മറ്റ് വാർത്തകളിലേക്ക്. ഏലക്കയിൽ കീടനാശിനി കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി വിതരണം തടഞ്ഞ അരവണ നശിപ്പിക്കാൻ ദേവസ്വം ബോർഡ് നടപടി തുടങ്ങി. ശാസ്ത്രീയമായി നശിപ്പിക്കാൻ ദേവസ്വം ബോർഡ് ടെൻഡർ നടപടികൾ ആരംഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ഏലക്കായിൽ കീടനാശിനി ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി അരവണ വിൽപ്പന തടഞ്ഞത്. ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നൂറ്റി ഇരുപത്തിയേഴ് ടിൻ അരവണയാണ് മാളികപ്പുറത്തെ ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ടെൻഡർ പൂർത്തിയാക്കി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അരവണ മറവ് ചെയ്യണമെന്നും പറയുന്നു. ടെൻഡർ നടപടികളിൽ പങ്കെടുത്ത ഭൂരിപക്ഷം ഏജൻസികളും വളം നിർമ്മാണത്തിനായി അരവണ ഉപയോഗിക്കുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അരവണ ടിന്നുകൾ അതേപടി പമ്പയ്ക്കപ്പുറം കൊണ്ടുപോകാൻ അനുവദിക്കില്ല. ടിന്നു പൊളിച്ച് അരവണ വേർപെടുത്തിയ ശേഷമേ പുറത്തു കൊണ്ടുപോകാൻ അനുവദിക്കൂ. അരവണ പുറത്തു വിൽപ്പന നടത്താതിരിക്കാനാണ് ഈ തീരുമാനം. പമ്പയിലോ സന്നിധാനത്തോ വെച്ച് അരവണ കണ്ടെയ്നറുകൾ പൊട്ടിച്ചാൽ മണം പിടിച്ച് ആനകൾ ഉൾപ്പെടെയുള്ളവ എത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് നിലയ്ക്കലിലെത്തിച്ച് അരവണകൾ കണ്ടെയ്നറുകളിൽ നിന്ന് മാറ്റും. അരവണ സന്നിധാനത്ത് തന്നെ നേരത്തെ മറവ് ചെയ്യാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ എതിർപ്പിനെ തുടർന്ന് പിന്മാറി. പരിസ്ഥിതി പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് വനം വകുപ്പ് എതിർപ്പ് അറിയിച്ചത്. അടുത്ത തീർത്ഥാടന കാലത്തിന് മുമ്പ് ഉപയോഗശൂന്യമായ അരവണ പൂർണ്ണമായും ഗോഡൌണിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. Kerala Vision News, Thiruvananthapuram.